ഇന്ന് ഞാൻ പൂജ നിങ്ങളുടെ കൂടെ മുട്ടയുടെ ഒരു റെസിപ്പി ഷെയർ ചെയ്യും. ഇത് നമുക്ക് ഇപ്പോൾ മാറ്റിയെടുക്കണം. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ട് ഇത് ബോയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ചെറിയ കരിവേപ്പില ഉണ്ട്, അത് ഇടാം. ഫേമസ് ഉണ്ട്. ഇവിടെ കേരളത്തിൽ നമ്മൾ വരുമ്പോൾ നമുക്ക് അത് കുറച്ച് വ്യത്യാസമാവും. നമുക്ക് കായ ബജ്ജിക്ക് കിട്ടും, മുളക് ബജ്ജി, മുട്ട ബജ്ജി, പിന്നെ എണ്ണയിലേക്ക് ഇടണം. ടേസ്റ്റ് ഉണ്ട്. ആ, നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. ആ, നല്ല. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങളുടെ കൂടെ മുട്ടയുടെ ഒരു റെസിപ്പി ഷെയർ ചെയ്യും. നിങ്ങൾക്ക് ഇത് ഇഷ്ടാവും ഫ്രണ്ട്സ്. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ. പിന്നെ നിങ്ങളെ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനലിക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. സോ ഇപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫ്രണ്ട്സ്, നമുക്കൊരു പാത്രത്തിലെ വെള്ളം വെക്കാം. നമുക്ക് മുട്ട ബോയിൽ ചെയ്തിട്ട് എടുക്കാം. ഞാൻ വെറൈറ്റി ആയിട്ട് മുട്ട ബജ്ജി ഉണ്ടാക്കണ പോനെ ഫ്രണ്ട്സ്. സോ അതൊക്കെ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഇതിലെടുത്തു. 3 മുട്ടനെ ഞാൻ ഉണ്ടാക്കാം. പിന്നെ ഇവിടെ നോക്കൂ, ഇത് വിനെഗർ ഉണ്ട്. വിനെഗർ ഒരു സ്പൂൺ നമുക്ക് ഇത് വെള്ളത്തിൽ ഇടണം. പിന്നെ ഇത് മുട്ട നമുക്ക് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. സോ ഇപ്പൊ ഇത് ബോയിൽ ആവണം. 10 മിനിറ്റ് എടുക്കും മിനിമം. ഞാൻ പിന്നെ വിനെഗർ എടുത്തു ഇതില്, കാരണം അത് ക്രാക്സ് ഒക്കെ വരും ചിലപ്പോൾ നമ്മുടെ ബോയിൽ ചെയ്യുമ്പോൾ. സോ അത് വരില്ല നമ്മുടെ അങ്ങനെ വിനെഗർ ഇടുമ്പോൾ, അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ കുറച്ച് എടുത്തു. ഇപ്പൊ നമുക്ക് മുട്ട ബജ്ജി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ സാധാരണയായിട്ട് ഞാൻ ഇടില്ല, പക്ഷെ ബജ്ജി ഉണ്ടാക്കാം. സോ നമുക്ക് റൗണ്ട് റൗണ്ട് ഇട്ട് നൈസായിട്ട് കിട്ടും മുട്ട. സോ ശരിയാവും. സോ അത് വേണ്ടിട്ടാ. സോ ഇപ്പൊ നമുക്ക് മുട്ട ബജ്ജിക്ക് വേണ്ടിട്ടാ എന്താ എന്താ സാധനങ്ങൾ വേണം, അത് നമുക്ക് നന്നാക്കിയിട്ട് എടുക്കണം. നമുക്ക് ഇപ്പോൾ ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ വേണം സബോള, പിന്നെ ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ചെറിയ കറിവേപ്പില, പിന്നെ കുറച്ച് മല്ലിയില. സബോള നമുക്ക് പകുതി മതി. സോ നമുക്ക് പകുതിനെ നന്നാക്കിയിട്ട് എടുക്കണം, കാരണം 3 മുട്ട ഉണ്ട്. സോ ഇത് മതി നമുക്ക് ഇത്തിരി. സോ ഇപ്പോൾ ഇതിനെ തുള്ളി നമുക്ക് കല്യാണിട്ട് എടുക്കണം. സോ ഇപ്പോൾ ഇതെല്ലാം ഞാൻ ഒരു പ്രാവശ്യം വാഷ് ചെയ്യാം, പിന്നെ നമുക്ക് കട്ട് ചെയ്യാം. ശരി ശരി. ആ, പിന്നെ ഇത് കൂടി കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം. എല്ലാം മാത്രം നമുക്ക് മതി. അത് കുറച്ച് സോഫ്റ്റ് സ്റ്റെം ഉണ്ടേന, അതിന് മതി നമുക്ക്. ഓക്കെ.
മതി, എത്ര മതി. ഇത് ഓപ്ഷണൽ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. സോ ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കാം. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ബോയിലേക്ക് വന്ന തുടങ്ങി. നമ്മുടെ വെള്ളത്തേക്ക് നമ്മുടെ മുട്ട ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഫ്ലെയിം കുറച്ച് ഞാൻ മീഡിയമിലാക്കാം. കുറച്ച് വെള്ളം അത് കുറച്ച് ബോയിൽ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ കുറച്ച് മീഡിയമിലാക്കി. ഇവിടെ ഇതെല്ലാം നമുക്ക് ഒരു പ്രാവശ്യം അങ്ങനെ വാഷ് ചെയ്തിട്ട് എടുക്കാം. മതി. ഇപ്പൊ നമുക്ക് ഇത് കട്ട് ചെയ്യാമല്ല. ഇത് വാഷ് ചെയ്തിട്ട് നമ്മൾ എടുത്തു. ഇപ്പൊ നമുക്ക് ഇത് ചെറിയ ചെറിയ കഷ്ണമാക്കണം. നമുക്ക് സബോള, പച്ചമുളക് എല്ലാം നമുക്ക് ചെറിയ ചെറിയ കഷ്ണമാക്കണം. സോ ഇപ്പൊ ഇത് ഞാൻ ചെറിയ കഷ്ണമാക്കി. ഇവിടെ ഞാൻ ഒരു ബോൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇതിലിടാം നമുക്ക്. പിന്നെ ഇതോ കൊടി നമുക്കങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. ആക്ച്വലി എൻ്റെ മമ്മിയുടെ ഇപ്പോൾ കോൾ വരുന്നുണ്ടായിരുന്നു. സോ ഞാൻ കുറച്ച് സംസാരിക്കട്ടെ, ഇപ്പോൾ നമുക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാം. ഇവിടെ ഞാൻ സബോള കട്ട് ചെയ്തു. ഇപ്പൊ നമുക്ക് പച്ചമുളക് ചെറിയ ചെറിയ കഷ്ണമാക്കണം. ഒരെണ്ണം പച്ചമുളക് മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്, മതി നമുക്ക്. കുറച്ച് ഉണ്ടാക്കണുണ്ട് നമ്മൾ. ഇത് കൂടി നമുക്ക് അങ്ങനെ നൈസ് നൈസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ ഇപ്പൊ ഇത് കട്ടായിട്ട് ഇവിടെ ബോളിലേക്ക് വെക്കാം. ഞാൻ ഫ്രണ്ട്സ്, ഞാൻ പിന്നെ ചെറിയ ബോൾ എടുത്തു, അത് വലിയ ബോൾ ഞാൻ മാറ്റി വെച്ചു. സോ ഇപ്പൊ ഇത് മല്ലിയില ഉണ്ടേന, അത് കൂടി നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് എടുക്കാം. പിന്നെ ഇവിടെ വെക്കാം. പിന്നെ ഇവിടെ ചെറിയ കരിവേപ്പില ഉണ്ടെന്നോ അത് ഇടാം. ചെറിയ ഉണ്ടില്ലെങ്കിൽ നിങ്ങളുടെ വലിയ ഇടും എടുക്കുമ്പോൾ അത് കുറച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കണം, ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട്. ഇത് മതി. ഇപ്പോൾ നമുക്ക് ബജ്ജിക്ക് വേണ്ടിയിട്ട് ഒരു ബാറ്റർ റെഡിയാക്കാം. സോ ഫ്രണ്ട്സ്, നമ്മുടെ ഇപ്പോൾ മുട്ട ബോയിൽ ആവണല്ലോ. സോ ഞാൻ കുറച്ച് ഇരിക്കുകയാണ്. 5 മിനിറ്റ് ശേഷം നമുക്ക് അത് ബാറ്റർ റെഡിയാക്കാം. ഇത് ബോയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് 5 മിനിറ്റ് മതി. പിന്നെ ഞാനിത് ഓഫ് ആക്കാം. നമ്മുടെ മുട്ട ബോയിൽ ആയിണ്ടാവും. പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ കേരളത്തിലേക്ക് മുട്ട ബജ്ജി കിട്ടും എന്നാ ഫ്രണ്ട്സ്. പക്ഷെ അത് കുറച്ച് ബേസൻ കടല മാവിലേക്ക് അത് എടുത്ത് അവർ ഫ്രൈ ചെയ്യും. നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഞാൻ ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്ന പോകുന്ന ഫ്രണ്ട്സ് മുട്ട ബജ്ജി. സോ നിങ്ങളുടെ ഫുൾ വീഡിയോ നോക്കൂ, എങ്ങനെ ഞാൻ ഉണ്ടാക്കാം അത് ഞാൻ ഷെയർ ചെയ്യണേ. മുംബൈയിലേക്ക് കൂടുതൽ ഫ്രണ്ട്സ് വടപ്പാവ് ഫേമസ് ഉണ്ട്. വടപ്പാവ്, സമൂസ, അതൊക്കെ ഐറ്റംസ് കൂടുതൽ ഫേമസ് ഉണ്ട്. ഇവിടെ കേരളത്തിൽ നമ്മൾ വരുമ്പോൾ നമുക്ക് അത് കുറച്ച് വ്യത്യാസമാവും. നമുക്ക് കായ ബജ്ജിക്ക് കിട്ടും, മുളക് ബജ്ജി, മുട്ട ബജ്ജി, പിന്നെ എന്താ ബജ്ജി? പഴംപൊളി. ആ, എനിക്ക് പഴംപൊളി നല്ല ഇഷ്ടമാണ്. എനിക്ക് മധുരം കുറച്ച് ഇഷ്ടമാണ്, അത് വേണ്ടിയിട്ട്. പിന്നെ അത് പരിപ്പ് വട, അത് അങ്ങനത്തെ ഐറ്റംസ് നമുക്ക് കേരളത്തിലേക്ക് കിട്ടും സ്നാക്സ് ആയിട്ട്. മുംബൈയിലേക്ക് കൂടുതൽ വടപ്പാവ് കഴിക്കുന്നുണ്ട്. വടപ്പാവ്, കാന്ത ബജ്ജി, സമൂസ അമ്മ. പിന്നെ ബ്രെഡ് പക്കോട ഒരു സംഭവമുണ്ട്. അത് ഞാൻ ഒരു ദിവസം ഉണ്ടാക്കാം ഫ്രണ്ട്സ്. പക്ഷെ എന്താ എന്റെ ഫ്രണ്ട്സ് അറിയാം, ഇവിടെ കുറച്ച് നമ്മുടെ ബ്രെഡൊക്കെ മധുരമായിട്ട് നമുക്ക് കിട്ടും. അവിടെ മധുരമായിട്ട് നമ്മുടെ ബ്രെഡ് കിട്ടില്ല. കുറച്ച് സോൾട്ടി, മീൻസ് മധുരമില്ല, സോൾട്ട് മീൻസ് സാധാ ബ്രെഡിന് സോൾട്ടി ആയിട്ട് ഉണ്ടാവും. പക്ഷെ ഇവിടെ മധുരമുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് ഒരു ദിവസം ഉണ്ടാക്കാം. സോ നിങ്ങളുടെ അങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ബെൽ ഐക്കൺക്ക് പ്രസ് ചെയ്യൂ, നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ടാ. സോ ഫ്രണ്ട്സ്, ഇത് ഇപ്പോൾ ബോയിൽ ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. നമുക്ക് 10-15 മിനിറ്റ് കുറച്ച് ബോയിൽ ചെയ്യണം. സോ ഇപ്പൊ ഇത് നമുക്ക് എടുക്കാം. ഇവിടെ ഞാനിത് തണുത്ത വെള്ളമുണ്ട്, ഫ്രിഡ്ജിനെ ഞാൻ എടുത്തു. ഇതിൽ നമുക്ക് ഇത് വെക്കാം. സോ അത് കുറച്ച് പെട്ടെന്ന് കൂളാവും. സോ ഇത് കുറച്ച് കൂളാവും നേരെ നമുക്ക് മാവ് റെഡിയാക്കാം. സോ ഇവിടെ ഞാൻ ഒരു ബോളിലേക്ക് കടല മാവ് ഉണ്ടെന്നെ നമ്മുടെ അത് എടുക്കാം. ഞാൻ രണ്ട്, ഞാൻ ഇന്ന് സ്പൂണിന് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഇടും ഫ്രണ്ട്സ്.
4, എത്ര മതി അമ്മ? മതിയാവും. ഇത്ര മതി. ഞാൻ 5 സ്പൂണ് കടല മാവ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൂടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പിന്നെ അത് ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യാം അത് പറയാം ഞാൻ. ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് ബാറ്റർ ഉണ്ടാക്കാം. പിന്നെ ഇത് ഫ്രണ്ട്സ് നോക്ക്, ഇത് കോൺഫ്ലോർ ഉണ്ട്. സോ ഇപ്പൊ ഞാനിത് 5 സ്പൂണ് എടുത്തുനാ, ഇതിൽ നമുക്ക് 1 സ്പൂണ് കോൺഫ്ലോർ ഇടണം മതി. ഇപ്പോൾ ഇതിൽ നമുക്ക് ഉപ്പ് ഇടാം. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട് ഇടണം ഫ്രണ്ട്സ്. അത്ര മതിയാവും. വേണമെങ്കിൽ ഞാൻ പിന്നെ ടേസ്റ്റ് ചെയ്തിട്ട് കുറച്ച് ഇടാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ടർമറിക് പൗഡർ. മഞ്ഞളിക്ക് നമ്മുടെ ഇംഗ്ലീഷിലേക്ക് ടർമറിക് പറയും. സോ ഇപ്പോൾ ഇതിൽ ഒരു സ്പൂണല്ല, ഞാൻ പകുതി സ്പൂണ് മുളക് പൊടി എടുത്തു. ഇതെല്ലാം നമുക്ക് ഒരു പ്രാവശ്യം നൈസായിട്ട് മിക്സ് ചെയ്യണം. മസാല അല്ല ബേസൻ, നമ്മുടെ കടല മാവ് കൂടെ. ഹിന്ദിയിലേക്ക് കടല മാവുക്ക് ബേസൻ പറയും ഫ്രണ്ട്സ്. സോ എന്റെ പെട്ടെന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ ബേസൻ പറയുന്നത്. സോ ഇത് നൈസായിട്ട് മിക്സ് ചെയ്തു. വെള്ളം എടുത്ത് വരാം, വെള്ളം എടുത്തിട്ടില്ല ഞാൻ. ഇതിൽ നമുക്ക് ഫസ്റ്റ് നമുക്ക് കുറച്ച് വെള്ളം ഇടണം, അല്ലെങ്കിൽ ലംപ്സൊക്കെ വരും. സോ അത് ശരിയാവില്ല. കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അങ്ങ് മിക്സ് ചെയ്യണം നൈസായിട്ട്. കുറച്ചുകൂടി ഇടാം. നമുക്ക് കുറച്ച് തിക്കന് പേസ്റ്റ് വേണം, കാണിച്ചു തരാം ഞാൻ എത്ര വേണം. കുറച്ചുകൂടി വെള്ളം ഇടാം. കുറച്ച് നമുക്ക് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് അത് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ ലംസ് ഒക്കെ വരും. കുറച്ചുകൂടി വെള്ളം ഇടാം. അപ്പോൾ ഇതിൽ ഞാനിത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇടണം. കുറച്ച് വെള്ളം ഇടാം. മിക്സ് ചെയ്യണം നൈസായിട്ട്.
കുറച്ചുകൂടി വെള്ളം വേണം. അത് കുറച്ച് അങ്ങനെ കുറച്ചുകൂടി നമുക്ക് പോറിങ് കൺസിസ്റ്റൻസി, പോറിങ് കൺസിസ്റ്റൻസി അല്ല, തിക്കന് വേണം. പക്ഷേ ഇത് കൂടുതൽ തിക്കുണ്ട്. എത്ര മതി? ആ, കുറച്ചുകൂടി ഇടാം. കുട്ടി. സോ മതി ഫ്രണ്ട്സ്, നോക്കൂ, ഞാൻ നല്ല ഒരു ബാറ്റർ റെഡി ആക്കണ്ടേ. ഇത് നോക്കൂ, എത്ര കട്ടിയിലുണ്ട്. എത്ര മതി. കൂടുതൽ അത് നമ്മുടെ വെള്ളം മാത്രമേ ഉണ്ടെങ്കിൽ നമുക്കത് ഉണ്ടാക്കാൻ പറ്റില്ല. സോ നമുക്ക് കുറച്ച് തിക്കിന് വേണം. ചിലപ്പോൾ നിങ്ങൾ കൂടെ അങ്ങനെ നിങ്ങളുടെ കയ്യിൽ അങ്ങനെ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് കടലമാവ് ഇതിൽ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഇത് പെർഫെക്റ്റ് ആണ്, എത്ര മതി നമുക്ക്. ഇപ്പോൾ ഇത് കുറച്ച് 5 മിനിറ്റ് നമുക്ക് അങ്ങനെ വെക്കാം. സോ അതെല്ലാം മസാല ഇതിൽ ഉള്ളിൽ പിടിക്കും നൈസായിട്ട്. പിന്നെ കുറച്ച് ചാട്ട് മസാല ഇടണം, ഞാനത് മറന്നു പോയി. 2 പിഞ്ച് മതി. അയ്യോ, കൂടുതൽ വേണ്ട നമുക്ക്, എത്ര മതി. മിക്സ് ചെയ്യാൻ ഒരു പ്രശ്നം നൈസായിട്ട്. മതി. സോ ഇപ്പൊ ഇത് സെറ്റ് ആവണം. 5 മിനിറ്റ് ആയിണ്ട്, നമ്മുടെ മുട്ട കൂളായിണ്ട്. ഇപ്പൊ നമുക്ക് ഇതെല്ലാം പൊട്ട ഇത് പീൽ ചെയ്തിട്ട് എടുക്കണം. പിന്നെ ബോയിൽ മുട്ട എനിക്ക് ഇഷ്ടമാണ് ഫ്രണ്ട്സ് കഴിക്കാൻ. അങ്ങനെ വെറുതെ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി പിന്നെ കുറച്ച് ഉപ്പ് ഇടാം, കട്ട് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ അത് ചൂട് ചൂട് കഴിക്കണം, അങ്ങനെ നമുക്ക് കൂൾ ചെയ്യാൻ ആവശ്യമില്ല. ഇത് നമ്മൾ ബജ്ജി ഉണ്ടാക്കുന്ന പോലാണ് ഫ്രണ്ട്സ്. സോ അത് വേണ്ടിയിട്ട് ഇത് കുറച്ച് നൈസായിട്ട് കൂളാവണം. സോ ഇപ്പോൾ ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇവിടെ വെക്കാം. ഓ, ഇത് പൊട്ടി കുറച്ച് കുഴപ്പമില്ല. ഇപ്പൊ ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഞാൻ ഇത് മുട്ട പീൽ ചെയ്തിട്ട് എടുത്തു. ഇപ്പൊ നമുക്ക് കുറച്ച് ഇത് ഇവിടുന്ന് കട്ട് ചെയ്യണം അങ്ങനെ.
മതി. എത്ര നോക്കൂ ഫ്രണ്ട്സ്, അങ്ങനെ കട്ട് ചെയ്യണം. സോ നമുക്ക് 3 മുട്ടാനെ 6 ബജ്ജിക്ക് കിട്ടും ഫ്രണ്ട്സ്. സോ ഇത് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം ബജ്ജി. സോ ഇപ്പൊ നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസ് കത്തിച്ചു, ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോ നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിക്കാം ചട്ടിലേക്ക്. മതി എത്ര. ഇപ്പൊ ഇത് കുറച്ച് ചൂടാവണം. ചൂടായ ശേഷം നമുക്ക് മുട്ട ബജ്ജി വേഗം വേഗം ഉണ്ടാക്കാം. ഓൺ नहीं किया था ഫ്രണ്ട്സ്, ഇത് ഞാൻ എടുത്തു, പക്ഷെ നമ്മുടെ ക്യാമറ ഓൺ ആയിട്ടില്ല. സോ നമുക്ക് ഞാൻ അടുത്ത ട്രിപ്പ് നമുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഓ മിസ്റ്റേക്ക് ആയി, കുഴപ്പമില്ല. സെക്കൻഡ് ട്രിപ്പിന് ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഇത് ട്രിപ്പ് ഫ്രൈ ആയിണ്ട്, നമുക്ക് ഇത് എടുക്കാം. പിന്നെ അത് റെക്കോർഡ് ആയിട്ടില്ല ഫ്രണ്ട്സ്, ഞാൻ എങ്ങനെ ഇതിൽ എടുത്തു അത് ഞാനിപ്പോ കാണിച്ചു തരാം നിങ്ങൾക്ക്. നോക്കൂ, അങ്ങനത്തെ നമ്മുടെ മുട്ട ബജ്ജി ഉണ്ടാവും. സോ ഇപ്പൊ എന്താ ചെയ്യാം, നമുക്ക് ഇത് മുട്ട ഉണ്ടേന അത് നമുക്ക് ബാറ്ററിലേക്ക് ഇടണം. പിന്നെ ഇത് സ്പൂണിനെ നമുക്ക് അങ്ങനെ അങ്ങനെ മുകളിൽ കുറച്ച് ബാറ്റർ ഇടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്പൂൺ യൂസ് ചെയ്യാം. പിന്നെ ഇത് നമുക്ക് അങ്ങനെ കുറച്ച് ഇത് സ്പീഡ് കൂട്ടണം നമുക്ക് ഇടുമ്പോൾ. പിന്നെ നമുക്കത് സ്ലോ ആക്കണം. എല്ലാ സൈഡ് അത് കുറച്ച് നമ്മുടെ ബാറ്ററി ഉണ്ടെങ്കിൽ അത് നൈസായിട്ട് കോട്ട് ആവണം മുട്ടയ്ക്ക്. പിന്നെ ഇത് നമുക്ക് ഇടണം. ഇത് ഇങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ കയ്യിന് ചെയ്യാം. നോക്കൂ, ഇത് നമുക്ക് അങ്ങനെ കുറച്ച് മുകളിൽ അങ്ങനെ ബാറ്ററിക്ക് ഇടണം. ഇത് നൈസായിട്ട് ഞാൻ എടുത്തു. ഇപ്പൊ ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇടണം. പിന്നെ നമുക്ക് അത് സെയിം ഇങ്ങനെ എടുത്ത് ബാറ്ററിലേക്ക് ഇടണം. സോ ഇപ്പൊ ഇത് ഫ്രൈ ആവണം. ഞാൻ പിന്നെ ഇപ്പൊ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്, സ്ലോ ഫ്ലെയിം അല്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇത് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അത് കുറച്ച് മുകളിൽ വരും. കുറച്ച് ഫ്രൈ ആവുമ്പോൾ നമുക്ക് അത് പെട്ടെന്ന് നമുക്ക് അങ്ങനെ ഇളക്കി കൊടുക്കാൻ പാടില്ല ഫ്രണ്ട്സ്.
സോ ഫ്രണ്ട്സ്, ഇത് ഇപ്പോൾ കുറച്ച് ആയിണ്ട്. അത് നോക്കൂ, ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ അത് മുകളിലൊക്കെ വന്നു ഓട്ടോമാറ്റിക് ആയിട്ട്. സോ ഇപ്പൊ നമുക്ക് ഇത് മറിച്ചെടുക്കാം, മറിച്ചിടാം അങ്ങനെ. അത് വേറെ സൈഡ് കുറച്ച് കുക്ക് ആവണം. നമ്മുടെ ഒരു ടേസ്റ്റി ബജ്ജി, മുട്ട ബജ്ജി റെഡിയാവും. ഇത് അതിന്റെ ഫ്രൈ എനിക്ക് തോന്നുന്നു. നമുക്ക് മറിച്ചെടുത്ത് നോക്കാം. നോക്കൂ ഫ്രണ്ട്സ്, കുറച്ചൊക്കെ സ്ലൈറ്റ് ബ്രൗണിലേക്ക് ഫ്രൈ ആയിട്ടുണ്ട്. സോ നമുക്ക് ഇത് വേഗം ഇപ്പോ ഗ്യാസ് ഓഫ് അല്ല, ഗ്യാസ് സ്ലോയിൽ വെച്ച് ഞാൻ ഇത് നമുക്ക് ഇപ്പോ മാറ്റിയെടുക്കണം ഇവിടെ പ്ലേറ്റിലേക്ക്. കുറച്ച് അങ്ങനെ വെക്കണം. സോ അത് എക്സ്ട്രാ എണ്ണ ഉണ്ടെങ്കിൽ അതൊക്കെ പോവും. സോ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി മുട്ട ബജ്ജി വെറൈറ്റി ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഇപ്പൊ കുറച്ച് മാവൊക്കെ ബാക്കിയുണ്ട്. ഇത് നമുക്ക് ഇപ്പൊ ബജ്ജി ആയിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാം. സോ ഇവിടെ ഫ്ലെയിം കുറച്ച് ഞാൻ പിന്നെ കൂട്ടിയിട്ടുണ്ട് കുറച്ച്. ഇതിലിപ്പോ നമുക്ക് അങ്ങനെ ഇടണം. ചിലപ്പോൾ ലൂസ് കൂടുതലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വേണമെങ്കിൽ കോൺഫ്ലോർ അല്ലെങ്കിൽ കടല മാവ് ഇടണം. കുറച്ച് ഫ്ലെയിം സ്ലോയിലാക്കാം. ഇത് ഫ്രണ്ട്സ് ഇപ്പൊ ഞാൻ ഉണ്ടാക്കിന അത് എനിക്ക് ഞാൻ ഒരു പ്രാവശ്യം നിങ്ങളുടെ കൂടി വെജ് മുട്ട ഓംലെറ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത് എനിക്ക് കാണുന്നുണ്ട്. സോ ഇതിപ്പോ കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. സോ അത് വേസ്റ്റ് ആവില്ല, നമുക്കത് കഴിക്കുമ്പോൾ ഒരു വേറെ ബജ്ജി ഉണ്ടാവും നമ്മ. സോ ഇത് കുറച്ച് നമുക്ക് സെർവ് ചെയ്യാം. ഇവിടെ ഞാൻ ഒരു പ്ലേറ്റ് എടുത്തു. ഇതിലിപ്പോ നമുക്ക് ഇത് മുട്ട ബജ്ജി വെക്കാം അങ്ങനെ. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഇത് ആയിണ്ട്, നമുക്കിത് മറിച്ചിടാം.
ഇത് കുറച്ച് ഫ്രൈ ആവണം, കുറച്ച് സമയം എടുക്കും. കുറച്ച് നൈസായിട്ട് കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ ആവണം. ഇത് നമുക്ക് നോക്കാം. നസ്ദീക് ആ ജാओ. സോ ഫ്രണ്ട്സ്, ഇത് നമുക്ക് ഇപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് നോക്കാം. കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. ആഹാ, നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റി മുട്ട ബജ്ജി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ ചമ്മന്തി കൂടെ കഴിക്കാം.
സോസ്.
സോസ്, ചമ്മന്തി ഇത് കൂടെ കഴിക്കാം. ഇത് തന്നെ. നോക്കൂ, നല്ല ഒരു ടേസ്റ്റി മുട്ട ബജ്ജി ഉണ്ട്. നോക്കാമ. സോ ഇപ്പോൾ നമുക്ക് സജിൽ പറയും എങ്ങനെ ടേസ്റ്റ് ആയിണ്ട്.
അതെ അതെ. ചൂടുണ്ട്.
അത് പകുതി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എടുക്കുമ്പോൾ അത് ചൂട് മാറിണ്ടാവും.
ടേസ്റ്റ് ഉണ്ട്.
ആ.
ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ടേസ്റ്റ് ഉണ്ട്. ആ, നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ.
ആ.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ. വെറൈറ്റി ആയിട്ട് നമ്മുടെ മുട്ട ബജ്ജി.
അതെ അതെ.
നമ്മുടെ ഡൂഡ് വന്നു, ഡൂഡിക്ക് കുറച്ച് കൊടുക്കാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് കൂടി ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പോയിണ്ടായിരുന്നു. നമുക്ക് ഇത് എടുക്കാം. സോ ഇപ്പൊ നമുക്ക് മുട്ട ബജ്ജി കൂടെ ഒരു കാന്ത ബജ്ജി പറയും, കടല മാവ് ബജ്ജി ഉണ്ട് ഇത്. അത് കൂടി ആയിണ്ട്. അതിന് ബാക്കി നമ്മുടെ മാവ് വന്നു, അതിന് ഒരു ബജ്ജി. നോക്കൂ, നല്ല പാപ്പടിയായിട്ട് ഇത് കാണുന്നുണ്ട്, ചെറിയ ചെറിയ. സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. നിങ്ങൾ മുട്ട ബജ്ജി, ടേസ്റ്റി മുട്ട ബജ്ജി ഉണ്ടാക്കി. ഞാനൊരു കഴിക്കാം. ടേസ്റ്റിക്ക് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. അത് കോട്ടിങ് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. പിന്നെ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.